പന്നിക്കോട് ജി.എൽ.പി സ്കൂളിലെ നവീകരിച്ച ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് PTA committee നൽകിയ ഉപഹാരങ്ങൾ ചടങ്ങിൽ പ്രസിഡന്റ് വിതരണം ചെയ്തു.
പന്നിക്കോട് ജി.എൽ.പി സ്കൂളിൽ കൊടിയത്തൂർ പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് വകയിരുത്തി നവീകരിച്ച ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു. ഈ അധ്യയന വർഷം പഞ്ചായത്തിൽ ഒന്നാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയ സ്കൂളിൽ അടുത്ത വർഷം ഒന്നാം തരത്തിൽ സൗജന്യ ഇംഗ്ലീഷ് മീഡിയവും ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ക്ലാസ് റൂം സ്കൂളിന് വലിയ ആശ്വാസമാവും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ വാർഷികാഘോഷത്തിൽ മികച്ച പ്രകടനം നടത്തിയ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് PTA committee നൽകിയ ഉപഹാരങ്ങൾ ചടങ്ങിൽ പ്രസിഡന്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയം കുട്ടി ഹസൻ അധ്യക്ഷത വഹിച്ചു. PTA president T K. Jafar, SMC chairman C Fasal Babu, പ്രധാനാധ്യാപകൻ E K. Rasheed, staff secretary Hisham Hussain Chonad, Chithra, Meena Appu, Mujeeb പരവരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ ഇ കെ റഷീദിന് കുട്ടികൾ നൽകിയ യാത്രയയപ്പും വേറിട്ടതായി.
ഉയർന്നു വാ, ഉയർന്നു വാ, കഥകളെ നീ ഉണർത്തി വാ, ഉയർന്നു വാ.
News bureau, Mukkam.